ഹലോ, അപ്പോഴേ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ പീൽ ചെയ്ത് കണ്ടില്ലേ, ഈ ഒരു chopper വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ വെളുത്തുള്ളിയൊക്കെ പീൽ ചെയ്തെടുത്തത്. അപ്പോൾ ഇംപെക്സിൻ്റെ ഒരു ചോപ്പറാണ് നമ്മളിന്ന് അൺബോക്സിങ് ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് ഹെൽപ്പായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. അപ്പം ഞാനിത് മേടിച്ചതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു എന്താ പറയുക, ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ബോക്സ് ഓപ്പൺ ചെയ്തും കാറ്റലോഗൊക്കെ കണ്ടു കേട്ടോ. പക്ഷെ നമ്മൾ കാറ്റലോഗൊന്നും അങ്ങനെ നോക്കാറൊന്നുമില്ല, അല്ലാതെ നമുക്ക് കണ്ടാലറിയാലോ എന്തൊക്കെ ചെയ്യേണ്ടതെന്നൊക്കെ അല്ലേ. അപ്പോൾ ഇല്ലേ, ഞാനിത് ഓപ്പൺ ചെയ്തത് നമുക്കൊരു എന്താ പറയുക, ചോപ്പറിൻ്റെ ഒരു അടപ്പാണ് കിട്ടിയിട്ടുണ്ടായത്. നല്ല സ്ട്രോങ് തന്നെയാണ് കേട്ടോ, വാഷറൊക്കെ ഉണ്ട്. പിന്നെ അത് അടുത്തതായിട്ട് എടുക്കുന്നത് മോട്ടറാണ്. രണ്ട് സ്പീഡാണുള്ളത് കേട്ടോ ഈ മോട്ടറിന്, ഫസ്റ്റ് സെക്കൻഡ്. അത് എനിക്ക് തോന്നുന്നു എല്ലാ ചോപ്പറിലും അങ്ങനെയാണെന്ന്. പിന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത് ആണ് ആ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ബ്ലേഡ് കണ്ടില്ലേ, അതാണ് നമുക്ക് വെളുത്തുള്ളിയൊക്കെ പീൽ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. വെളുത്തുള്ളി മാത്രമേ ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ളൂ, ഇനി വേറെ എന്തെങ്കിലും ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് നോക്കണം. അപ്പോൾ പിന്നെ ഉള്ളത് നമ്മുടെ ബ്ലേഡാണ്. അതിൽ നമുക്ക് വെജിറ്റബിൾസൊക്കെ ചോപ്പ് ചെയ്യാം, മീറ്റൊക്കെ ചോപ്പ് ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ബ്ലേഡും കൂടെ കിട്ടിയിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആണ്. പിന്നെ രണ്ട് ബോളാണ് വന്നിട്ടുള്ളത്. ഒന്ന് സ്റ്റീലിൻ്റെ ആണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. പിന്നെ ഒന്നുള്ളത് ഗ്ലാസിൻ്റെ ആണ് കേട്ടോ. നല്ല ഹെവി വെയിറ്റ് ആണ്, നല്ല സ്ട്രോങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ എന്താ പറയുക,
ആ ബോക്സൊക്കെ ഇനി നമ്മൾക്കെടുത്ത് മാറ്റി വെക്കാം കേട്ടോ.
പാർട്സൊക്കെ നമ്മൾ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ വെളുത്തുള്ളിയൊക്കെ പീൽ ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ബ്ലേഡ്. അപ്പോൾ നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. അപ്പോൾ ഞാനിതാ കുറച്ച് വെളുത്തുള്ളി ഒന്ന് അല്ലികളാക്കിയിട്ടാണ് ആദ്യം ഇട്ടത് കേട്ടോ. പക്ഷേ ഇതിനകത്ത് മുഴുവനായിട്ട് ഇടാം എന്ന് പറയുന്നുണ്ട്. ഞാൻ കുറച്ച് review ഒക്കെ നോക്കിയായിരുന്നേ. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് ആദ്യം നമ്മൾ ട്രൈ ചെയ്യല്ലേ. അപ്പം ഞാൻ കുറച്ച് അല്ലികളാക്കിയിട്ടാണ് ഒന്ന് ഉടച്ചു കൊടുത്തിട്ടാണ് അതിനകത്തേക്ക് ഇട്ടത് കേട്ടോ. പക്ഷെ എന്താ പറയുക, ഒരു ഇതുമില്ല, ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ട് നമുക്ക് പീൽ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കത് നോക്കാം കേട്ടോ. എന്തായാലും അധിക സമയമൊന്നും എടുത്തില്ല കേട്ടോ, വളരെ കുറച്ച് സമയം മാത്രം ഇങ്ങനെ അതിലെഴുതിയിട്ടുണ്ട് ഇത്ര സെക്കൻഡ്സ് ഒക്കെ മതി എന്നൊക്കെ. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത്, എനിക്ക് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, കുറേ സമയം ഒന്നിച്ച് ഇങ്ങനെ വെക്കുക, എന്താ പറയുക, അമർത്തി നിൽക്കുന്നതിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വിരലെടുക്കുന്നുണ്ടായി, പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് എടുക്കുകയും ചെയ്തു കേട്ടോ. എന്നാലും ഇതേ കണ്ടില്ലേ, അടിപൊളിയായിട്ട് നന്നായിട്ട് തന്നെ വെളുത്തുള്ളിയൊക്കെ പീലായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ അല്ലി തിരിച്ചിട്ടത് കൊണ്ടായിരിക്കാം വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് കേട്ടോ, ഒരു മിനിറ്റ് പോലും ആയില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു വെളുത്തുള്ളി എല്ലാം തന്നെ പീലായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റ് ഒരു 5-6 അല്ലിയോളം ചെറിയ അല്ലികളുണ്ടാവുമല്ലോ, അതൊക്കെ ബാലൻസ് വന്നിട്ടുണ്ട്. ബാക്കി എല്ലാം തന്നെ പീലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ആ ഒരു കച്ചറയിൽ നിന്ന് എന്താ പറയുക, വെളുത്തുള്ളിയുടെ ആ ഒരു തോലിൽ നിന്ന് ഇതിങ്ങനെ പെറുക്കിയെടുക്കുമ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. നമുക്കെന്തോ ഒരു നമ്മൾ ചെറുപ്പ കുട്ടിക്കാലത്ത് കളിച്ചുകൊണ്ടിരുന്നത് പോലെയൊക്കെ തോന്നുന്നുണ്ടായിരുന്നേ. നല്ല രസമായിട്ടുണ്ടായിരുന്നു. പിന്നെയും പിന്നെയും ഇട്ടിട്ട് ക്രഷ് ചെയ്യാനായിട്ട് ഒരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പൊട്ടത്തരം, അല്ലാതെ എന്താ പറയാനാ. ഇത് കണ്ടില്ലേ, നമ്മൾ മുഴുവനും വെളുത്തുള്ളിയൊക്കെ ഇതേ അങ്ങനെ നമുക്ക് പീലായി കിട്ടിയിട്ടുണ്ട്. കുറച്ച് മാത്രം, ഒരു വളരെ കുറച്ച് ഇത് കണ്ടില്ലേ, ഞാൻ അത് മാത്രമായിട്ട് സെപ്പറേറ്റ് ഇങ്ങനെ പെറുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് മാത്രം നമുക്ക് പീലായി വന്നിട്ടില്ല, എന്നാലും അരുകുമൊക്കെ അതിൻ്റെ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ഒന്നും കൂടെ ഈ ഒരു ചോപ്പറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ മുഴുവനായിട്ടുള്ള വെളുത്തുള്ളിയും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നോക്കാം കേട്ടോ. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണമല്ലോ. നമ്മൾ review ഒക്കെ കണ്ടതിൽ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഇതേ ഞാൻ ഉടയ്ക്കാതെ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നമുക്ക് ബാക്കി വന്നിട്ടുള്ള ആ ഒരു വെളുത്തുള്ളി അല്ലികളും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്നും കൂടെ നമുക്കൊന്ന് ക്രഷ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിതാ വെളുത്തുള്ളി മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ ഇതേ കണ്ടില്ലേ, ഫ്ലോപ്പൊന്നും അല്ല കേട്ടോ, ഇതേ മുഴുവനായിട്ട് നമുക്ക് പീലായി വന്നിട്ടുണ്ട്. ഒരു വെളുത്തുള്ളി മാത്രം എന്തേ അവിടെ ഇവിടെയൊക്കെ ആ ഒരു സ്കിന്ന് പൊളിഞ്ഞു വന്നിട്ടുള്ളൂ. ബാക്കി ഇനി രണ്ട് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതിലൊരെണ്ണം കംപ്ലീറ്റ് ആയിട്ട് നമുക്കിത് പീലായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കൂടെ ആക്കുകയാണെങ്കിൽ നമുക്ക് മുഴുവനായിട്ട് അത് പീലായി കിട്ടും. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം കൂടെ അത് വീണ്ടും ഒന്നുകൂടെ ഒന്നിട്ട് ഒന്ന് കറക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ വെളുത്തുള്ളി മുഴുവനായിട്ട് ഇട്ടതും നന്നായിട്ട് പീലായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഉടച്ചിട്ട് കൊടുക്കണമെന്നൊന്നുമില്ല. എന്നാലും എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ ഈസി നമുക്ക് ആ ഒരു മുഴുവൻ വെളുത്തുള്ളി ഇടുന്നതിനേക്കാളും ഒന്ന് ആ വെളുത്തുള്ളി ഒന്ന് നമ്മളൊന്ന് കല്ല് വെച്ചിട്ടൊന്ന് ഇടിക്കുക. അതായത് നമ്മുടെ അടുത്തൊക്കെ ആ ഒരു വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതയ്ക്കുന്ന കല്ലുണ്ടാവുമല്ലോ, അതല്ലെങ്കിൽ ചപ്പാത്തി കട്ട വെച്ചിട്ടാണെങ്കിലും ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് ഈ ഒരു ചോപ്പറിലിട്ട് പീൽ ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ പെട്ടെന്ന് നമുക്ക് പീൽ ചെയ്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ പീൽ ചെയ്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വെജിറ്റബിൾസും കുറച്ച് എന്താ പീൽ ചെയ്യാൻ തന്നെ വരുന്നുള്ളൂ കേട്ടോ. നമുക്ക് ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഭയങ്കര ഹെൽപ്പാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ നോമ്പ് സമയത്തൊക്കെ നമുക്ക് പണിയൊക്കെ എളുപ്പമാക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പാണ്. അപ്പോൾ ഞാനിതാ നമ്മൾ വെളുത്തുള്ളിയൊക്കെ നമ്മൾ പീൽ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതും പിന്നെ ഇഞ്ചി നമ്മൾ തോൽ അതൊക്കെ നമ്മൾ നൈഫ് കത്തി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ പീൽ ചെയ്തെടുത്തത്. ഇഞ്ചിയൊന്നും ഞാൻ ഇതിലിട്ട് നോക്കിയിട്ടില്ല, അതൊന്ന് ട്രൈ ചെയ്യണം. ഇഞ്ചി ചെറിയുള്ളിയൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. അങ്ങനെ അത് ട്രൈ ചെയ്യുമ്പോൾ വർക്കൗട്ട് ആവുകയാണെങ്കിൽ ഞാനത് നിങ്ങൾക്ക് അറിയിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ ഇതുപോലെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ക്രഷ് ചെയ്ത് ക്യൂബ്സാക്കി സ്റ്റോർ ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പഴയതാണ് വീഡിയോ. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഇട്ട വീഡിയോ ആണ്. ഞാനത് എൻ്റെ സ്ക്രീനിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കായിട്ടൊക്കെ കൊടുക്കാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എടുത്ത് നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ പുതിയതായിട്ട് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു കമൻറ്റ് ഒന്ന് ഇട്ടാൽ മതി കേട്ടോ. ന്യൂ ആയിട്ട് നമ്മളത് എങ്ങനെയാണ് ഇതുപോലെ സ്റ്റോർ ചെയ്യുന്നതെന്നുള്ളത് കാണിക്കാം. നമുക്കൊരു 6 മാസം വരെ ഇത് ഒരു കുഴപ്പമില്ലാതെ യൂസ് ചെയ്യാം. 6 മാസത്തിൻ്റെ കണക്ക് പറഞ്ഞത് ഞാനിവിടെ ചെയ്ത് വെച്ചിട്ട് നാട്ടിൽ വെക്കേഷന് പോയിട്ട് തിരിച്ച് വന്നിട്ടും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു 6 മാസത്തോളം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് 6 മാസം വരെ എന്ന് പറഞ്ഞത് കേട്ടോ. അതിന് ശേഷം ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാൻ അത്രയേ ഉപയോഗിച്ചിട്ടുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിലും അത്രയൊന്നും വരില്ല, ഒരു 3 മാസം 4 മാസം ആകുമ്പോഴത്തേക്കൊക്കെ ഇത് കഴിയും കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay, thank you.